അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണ ഭാഗമായി തിരുനാവായ റീ എക്കോയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംഘടനയായ തിരുനാവായ re echo Mamankam memorial trust, Tirur S S M polytechnic, Tirur G B H S എന്നിവിടങ്ങളിലെ എൻ സി സി യൂണിറ്റുകൾ എന്നിവ സംയുക്തമായാണ് സെമിനാർ ഒരുക്കിയത്. യു എൻ ഇ പി പ്രമേയത്തെ ആസ്പദമാക്കി പ്ലാസ്റ്റിക് മാലിന്യം തടയുന്നതിൽ എന്റെ പങ്ക് എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആവാസ വ്യവസ്ഥക്ക് കോട്ടം തട്ടുമ്പോൾ അത് കേവലം മനുഷ്യജീവന് മാത്രമല്ല, മറ്റു ജീവികൾക്ക് കൂടി ആഘാതം സംഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇന്നിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവബോധം ജനങ്ങളിലേക്കും വരും തലമുറകളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് ഇത്തരം ഒരു പരിസ്ഥിതി ദിനം എന്നുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചതും ലോകത്ത് എല്ലാ രാജ്യങ്ങളിലുമായിട്ട് ഇതിന്റെ ഒരു നടപടിക്രമങ്ങൾ, ഉത്ബോധന ക്ലാസുകൾ, ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഭൂമി വളരെ വളരെയധികം പരിസ്ഥിതി മാലിന്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു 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 അവസ്ഥയിലാണ്. നമുക്കറിയാം, ജലമലിനീകരണങ്ങള്, പ്ലാസ്റ്റിക്കിന്റെ മലിനീകരണങ്ങള്, വായു മലിനീകരണങ്ങള്, അതൊക്കെ തന്നെ വരും തലമുറ, പ്രത്യേകിച്ച് നിങ്ങളായ വരും തലമുറകൾക്കാണ് അത് ബാധിക്കാൻ പോകുന്നത്. അതിനെ വളരെ കരുതലോടുകൂടി നടത്തിക്കൊണ്ടുപോകേണ്ട ചുമതല ഈ ഒരു തലമുറക്ക് ഉള്ളത് കൊണ്ടാണ് ഇത്തരം അവബോധ ക്ലാസുകളും പഠനങ്ങളും അല്ലെങ്കിൽ പിന്നെ അവബോധ പരിപാടികളൊക്കെ തന്നെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ലഫ്റ്റനന്റ് കേണൽ കെ എ ഖാദർ വിഷയം അവതരിപ്പിച്ചു. പർവ്വതാരോഹിക കെ എസ് സിനിഷ, എഴുത്തുകാരൻ അംബുജൻ തവനൂർ, ജൈവ കർഷകൻ K Kunhibava, Athavanad Muhammad Kutty, K K Razak Haji, Solomon Kalarikkal, Abubakar Maulavi, forest watcher Ayyappan തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിന ഭാഗമായി നടത്തിയ പൂനി സാഗർ അഭിയാൻ ക്വിസ് മത്സര വിജയികൾക്ക് കുമ്മാളിൽ മൊയ്തീൻ സമ്മാനദാനം നടത്തി. മുളയ്ക്കൽ മുഹമ്മദ് അലി, A P Wahid, C Kilar, K M Bava, C P Rabeeh എന്നിവർ പ്ലാസ്റ്റിക് ലഘൂകരണ ബോധവൽക്കരണ റാലിക്ക് നേതൃത്വം നൽകി. പരിസ്ഥിതി പ്രവർത്തകൻ ചിറക്കൽ ഉമ്മർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര തലത്തിൽ പ്ലാസ്റ്റിക്കിനെ ലഘു ആഹ്വാനം നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അന്താരാഷ്ട്ര തലത്തിൽ പ്ലാസ്റ്റിക്കിനെ ലഘൂകരിച്ചുകൊണ്ട് നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓരോ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ദൃഷ്ടിയിലോ പ്രവൃത്തിയിലോ പ്ലാസ്റ്റിക്കുകളെ പരമാവധി ഹരിതസേനക്കും മറ്റും കൈമാറിക്കൊണ്ട് അതിനെ പുനർജീവനത്തിന് വേണ്ടി
ഓരോ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ദൃഷ്ടിയിലോ മായ പ്ലാസ്റ്റിക്കുകളെ പരമാവധി ഹരിതസേനയ്ക്കും മറ്റും കൈമാറിക്കൊണ്ട് അതിനെ പുനർജീവനത്തിന് നൽകുന്നതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് വസ്തുക്കൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നതും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് എന്ന് ഇതിനാൽ പ്രതിജ്ഞ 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 ഞാൻ ചെയ്യുന്നു.
പ്ലാസ്റ്റിക് വസ്തുക്കൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നതും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് എന്ന് ഇതിനാൽ പ്രതിജ്ഞ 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 ഞാൻ ചെയ്യുന്നു.
എൻ സി സി കേഡറ്റുകൾ ഭാരതപ്പുഴയുടെ താഴത്തറക്കടവ് പരിസരം ശുചീകരിക്കുകയും ചെയ്തു.
ആലിന്തൈയിന്നൊരാൾ വെള്ളം അലിവോടെ ഒഴിക്കയാൽ വളരുമ്പോഴതേകുന്നു വരുവർക്കൊക്കെയും തണൽ. ആലിന്തൈക്ക് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി, ഒരാൾ ഒഴിച്ചാൽ മതി. അത് വലുതായി വന്നാൽ ഒരുപാട് ആളുകൾക്ക് പടർന്ന് പന്തലിച്ച് അത് പടാവൃക്ഷമായാൽ ഒരുപാട് ആളുകൾക്ക് തണലേകുന്ന വൃക്ഷം. അതുകൊണ്ട് ആലിന്തൈയിന്നൊരാൾ വെള്ളം അലിവോടെ ഒഴിക്കയാൽ വളരുമ്പോഴതേകുന്നു വരുവർക്കൊക്കെയും തണൽ. ഈ പരിസ്ഥിതി ദിനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.